ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ആരും എന്നെ മറന്നൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ദാ ഇന്ന് ഞാനും അമ്മയും കൂടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്ഥലത്തേക്കാട്ടോ പോണത്. ഇത് കണ്ടില്ലേ, ഇത് റെയിൽവേ ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ പോണത്. റെയിൽവേ ഹോസ്പിറ്റലല്ല ഞങ്ങൾക്ക് ഓർമ്മ, പക്ഷേ ആ സ്ഥലം, അതായത് അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെയധികം ഓർമ്മയാണ്. ഞങ്ങളുടെ ലൈഫിലെ ഒരു 4-5 വർഷം ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ അച്ഛന് റെയിൽവേയിലായിരുന്നു ജോലി. അച്ഛൻ പാലക്കാടായിരുന്നു വർക്ക് ചെയ്തത്. അപ്പം പാലക്കാട് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹോസ്പിറ്റൽ, ക്വാർട്ടേഴ്സ്, എൻ്റെ സ്കൂള് ഒക്കെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പിന്നെ എത്തിപ്പെട്ടപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മയ്ക്ക് കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അമ്മയ്ക്ക് മെഡിക്കൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് എന്തോ ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനെ ഒരു 6 മണിക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരാണ്. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ആശുപത്രിയുടെ ഉള്ളിലൊന്നും നമുക്കധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒത്തിരി ആൾക്കാരെ നമ്മൾ കണ്ടു. നമ്മളറിയണ കുറച്ച് പേരെയൊക്കെ നമ്മൾ കണ്ട് അവരോട് വർത്തമാനം പറഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്വത്തുവാണെങ്കിൽ എവിടെ ഒതുങ്ങിയിരിക്കണില്ല, അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക. അവളെ മേയ്ക്കാൻ തന്നെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെയും മെയിൻ ടാസ്ക് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ തിരിച്ച് ഒറ്റപ്പാലത്തേക്ക് ബസ് കയറാൻ പോവാണ്. അതായത് ഞങ്ങൾ ട്രെയിനിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരവൊക്കെ. പക്ഷേ നമുക്ക് ബസ്സിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എത്താം, ട്രെയിനിൽ പെട്ടെന്ന് എത്താം. പക്ഷേ ഓരോ സമയത്താണല്ലോ ട്രെയിന്. അപ്പോൾ ഷൊർണൂർ ഒറ്റപ്പാലം നിർത്തുന്ന ട്രെയിനൊക്കെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ബസ്സിന് പോവാം. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബസ് ഉണ്ടായിരുന്നു കേട്ടോ ഒറ്റപ്പാലത്തേക്കും തൃശ്ശൂർക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് സ്വത്തുവാണെങ്കിൽ ഭയങ്കര ബഹളം. ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, വീഡിയോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം, വോയിസ് ഓവർ കൊടുത്ത് എടുക്കാം വിചാരിക്കാം. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് സ്വത്ത് ഭയങ്കര അലമ്പാണ്. അപ്പോഴാണ് അവൾക്ക് എന്നോട് വർത്തമാനം പറയാനുണ്ടാവുക, അവൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ പറയാനുണ്ടാവുക, കാര്യങ്ങൾ പറയാനുണ്ടാവുക. അപ്പോൾ എനിക്ക് അവളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അതെനിക്ക് ഭയങ്കര വിഷമാവും. അപ്പോൾ ഞാൻ മാക്സിമം ഇപ്പോൾ ചെയ്യണത് അവൾ ഉറങ്ങുമ്പോൾ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവൾക്ക് ഇപ്പോൾ ഉറക്കവും ഇല്ല പകൽ. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എൻ്റെ. അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനിപ്പോൾ ഒരു മൂഡ് തോന്നണില്ല, എഡിറ്റ് ചെയ്യാനും മൂഡ് തോന്നണില്ല, ഒന്നിനും തോന്നണില്ല. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ നമ്മൾ പാലക്കാട് സൈഡിലൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ കുറേ ഈ ഹോൾസെയിൽ കട വിലക്കുറവിനൊക്കെ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്വത്തൂട്ടിക്ക് വേണ്ടിയിട്ട് ഈ വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, 4 എണ്ണം 100, 5 എണ്ണം 100 അങ്ങനെയൊക്കെ. അപ്പോൾ ആ കടയിലെ ചേട്ടൻ ചോദിക്കുകയാണ്, എന്താ ചേച്ചി വീഡിയോ എടുക്കുകയാണോ, യൂട്യൂബിൽ ഇടാനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ അതേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, അന്ന് നമ്മുടെ കടേനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ, നമ്മുടെ 10-15 സബ്സ്ക്രൈബേഴ്സ് കാണുവാണെങ്കിൽ, അതായത് നമ്മുടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോയി വാങ്ങാമല്ലോ.
ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഹോൾസെയിൽ കടകളിലൊക്കെ നല്ല വിലക്കുറവുണ്ട്. നെയ്റ്റി ആണെങ്കിലും നല്ല അടിപൊളി കോട്ടന്റെ നെയ്റ്റിയൊക്കെ 200 രൂപ സ്റ്റാർട്ടിങ് കേട്ടോ. ഞാൻ നോക്കുവാണെങ്കിൽ ലാഭമാണ്. നമുക്കിവിടെ ടൗണിലൊക്കെ വരുമ്പോൾ 250 230 ഒക്കെയാണ്. നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും വണ്ടി എടുത്തിട്ടൊന്നും അവിടെ പോയി വാങ്ങാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ എന്തായാലും ലാഭമാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളുണ്ട്. ചെറിയ കടയാണ് എന്ന് വിചാരിക്കേണ്ട, അടിപൊളി സാധനങ്ങളാണ്. നെയ്റ്റി ആണെങ്കിലും നമ്മൾ അല്ലാതെ ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും വീട്ടിൽ കൂടെ ഇടാനാണെങ്കിലും പുറത്തു കൂടെ ഇടാനാണെങ്കിലും ഏത് മോഡലുണ്ടോ അത്യാവശ്യം നല്ല ഓൺലൈനിൽ നമ്മൾ മീഷോയിലൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓൺലൈൻ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ നല്ല അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നോക്കിയിരുന്നു കുറച്ചൊക്കെ. പിന്നെ അവിടെയാണെങ്കിലും സ്വത്തുവിൻ്റെ പിന്നാലെ ഓടുക എന്നായിരുന്നു നമ്മുടെ മെയിൻ ടാസ്ക്. സ്വത്ത് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കണ്ടായില്ല, അങ്ങോട്ട് പോയും ഇങ്ങോട്ട് പോയും. അതിനിടയ്ക്ക് അമ്മയ്ക്ക് സെലക്ട് ചെയ്യണതും നോക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, ഞങ്ങൾക്ക് ഓണത്തിന് നമ്മൾ അധികം ഒന്നും വാങ്ങണില്ല വെച്ചിട്ട് തന്നെയാണ്. സ്വത്തുവിന് വേണ്ടിയത് മാത്രമായിട്ട് ഞങ്ങൾ വാങ്ങിയുള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല. അവൾക്ക് വീട്ടിലിടാനാണ് കുറേ ഉണ്ട്, എന്നാലും നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങുമല്ലോ. അങ്ങനെ ഞങ്ങൾ സ്വത്തുവിന് വാങ്ങി. അപ്പോൾ ഇതാട്ടോ കട. നമ്മൾ ടൗൺ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കട വരുന്നത്. എന്നിട്ട് ഞങ്ങൾ നേരെ ബസ് കയറാൻ പോവുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് കർച്ചീഫൊക്കെ ഫ്രീ ആയിട്ട് തന്നു കേട്ടോ ചേട്ടൻ. നമ്മൾ കുറച്ച് സാധനം തന്നെ വാങ്ങിയുള്ളൂ, അങ്ങനെ ഫ്രീ തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ആ ചേട്ടൻ തന്നു. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ പോവാണ്. നമുക്ക് ബസ് അവിടെ തന്നെ കിടക്കണ്ടായി കേട്ടോ. അധികം നേരം ഇത് ഞാൻ പറഞ്ഞില്ലേ, ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ് ഉണ്ടായിരുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കണേക്കാളും സുഖമാണ് എനിക്ക് ബസ് സ്റ്റാൻഡിൽ ഒരു 40 രൂപ പോയാലെന്താ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ സ്വത്തൂനെയും കൊണ്ട് നമുക്ക് വേഗം എത്തണം വീട്ടിലേക്ക്. ഇപ്പം തന്നെ സമയം ആൾക്ക് ഫുഡൊന്നും അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ വേഗം ബസ്സിന് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുട്ടി കുട്ടി വ്ളോഗ്സായിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. സ്വത്തുവാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ഭയങ്കര വികൃതി. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾക്ക് ചുമയും കാട്ടിക്കൂട്ടലാണ് എല്ലാം. അങ്ങനെ ഞങ്ങൾ വീടെത്തി ലാസ്റ്റ്. പിന്നെ വീട്ടിൽ കൂടെ അവൾ നടക്കുക എന്ന് പറഞ്ഞ് ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.